ആമി, നമ്മൾ ആരെ കാണാനാ ദുബായിക്ക് പോണേ?
അത്തേക്ക്.
അച്ഛനെ കാണാനാ? ഹലോ, ഞാനും ആമിക്കുട്ടിയും കൂടിയിട്ട് യു എ ഇയിലേക്ക് പോവാണ്. അപ്പം അച്ഛനെ കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ ആമിക്കുട്ടി. ഞങ്ങൾക്ക് രാത്രിയായിരുന്നു Flight, പതിനൊന്നരയ്ക്കായിരുന്നു. അവിടെ രണ്ടേ കാലിന് എത്തുന്ന രീതിയിലാണ് ഞങ്ങൾ Flight എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് റാസൽ ഖൈമയിലേക്കായിരുന്നു കേട്ടോ Flight. ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞപ്പോൾ ആൾ ഭയങ്കര കൂളായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഉറങ്ങി ഉറങ്ങി എഴുന്നേറ്റ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ലാൻഡിങ് ആയി. ഉറങ്ങി എഴുന്നേറ്റപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒരു ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാൻ ചിപ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, മഖന. അപ്പോൾ അത് കഴിച്ചിരുന്നു ആൾ, ഒരു പ്രശ്നം ഉണ്ടായില്ല. ഫസ്റ്റ് ഫ്രണ്ട് റോയിൽ തന്നെയായിരുന്നു സീറ്റ് ഉണ്ടായിരുന്നത്. അപ്പം എയർ ഹോസ്റ്റസൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയായി ആൾ. ലാസ്റ്റ് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തിട്ടാട്ടോ ഇറങ്ങിയത് അവരുടെ അടുത്തുനിന്ന്. എന്തായാലും യാത്ര ഭയങ്കര സുഖമായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മൾ ഇവിടെ എത്തി. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.